തൃശൂരിലെ മൊബൈൽ കടയിൽ കത്തി വീശി ഗുണ്ടായിസം. ശക്തൻ സ്റ്റാൻഡിന് സമീപമുള്ള കടയിലാണ് സംഭവം. ഫോണിൽ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ വൈകിയതാണ് അക്രമത്തിന് കാരണം. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ ഗുണ്ടകളുടെ ശല്യം വളരെ കൂടുതലാണ് നഗരത്തിൽ, നമുക്കറിയാം. ഇതിപ്പോൾ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ വൈകിയതിൽ മൊബൈൽ കടയിൽ കത്തിവീശി ഗുണ്ടായിസം കാണിച്ചു എന്നുള്ള വിവരം, പോലീസ് ഇടപെട്ട വിഷയത്തിൽ എന്താണ് വിവരങ്ങൾ?
ലക്ഷ്മി, തൃശൂർ ശക്തൻ സ്റ്റാൻഡിന് സമീപമുള്ള കടയിൽ ഇന്ന് വൈകിട്ടോടെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാനായിട്ടാണ് രണ്ട് യുവാക്കൾ ഈ കടയിലെത്തിയത്. മൊബൈൽ കൊടുത്ത് സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് ഇത് സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുവാൻ താമസിച്ചതിനെ ചൊല്ലിയായിരുന്നു ഈ ഒരു തർക്കമുണ്ടാകുന്നത്. തുടർന്ന് യുവാവ് കത്തിയെടുത്ത് വീശുകയായിരുന്നു. കടയിലുണ്ടായിരുന്ന ജീവനക്കാർക്ക് നേരെയായിരുന്നു ഈ ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. തുടർന്ന് ഈ കടയിലെ ജീവനക്കാരും ഉടമയും തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇവരുടെ മൊഴിയെടുക്കുകയാണ്. ഇതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഗുണ്ടാ ആക്രമണങ്ങൾ ഇപ്പോൾ ജില്ലയിൽ ശക്തമാകുകയാണ്. ഇത്തരത്തിൽ മൊബൈൽ ഷോപ്പിലെത്തി സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുവാൻ വൈകിയ ഒരു കാരണത്തിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രതികളെ കുറിച്ച് സൂചന ലഭിച്ചതായി പോലീസ് വിവരം കൈമാറിയിട്ടുണ്ട്. ഇവർക്കായുള്ള അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ശക്തൻ സ്റ്റാൻഡിന് സമീപത്തുള്ള ഒരു മൊബൈൽ കടയിലാണ് ഈ വൈകിട്ടോടുകൂടി ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. ലക്ഷ്മി.
ശരി, മനോജാണ് വിവരങ്ങൾ നൽകിയത്.